നമസ്കാരം. രണ്ടു ദിവസം മുൻപ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ ഒരു പ്രസ്താവന നടത്തി. അതിൽ ഇടതുപക്ഷമാണ്, അതായത് സി പി എം ആണ് കേരളത്തിൽ വ്യവസായങ്ങളൊക്കെ തകർത്തതെന്നും നോക്കുകൂലി വാങ്ങുന്നതെന്നും ഒക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ആ പരാമർശം പിൻവലിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് സന്തോഷ് കുമാർ എം പി ബഹളം വെച്ചെങ്കിലും അതൊന്നും നടന്നില്ല. അതിനുശേഷം നമ്മുടെ വി ശിവൻകുട്ടി ഇതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഈ കേരളത്തിലെ ഈ വ്യവസായത്തിൻ്റെ ഈ തകർച്ചയ്ക്ക് കാരണം തന്നെ ഒരു പരിധിവരെ സി പി എമ്മും ഈ നോക്കുകൂലിയും ഒക്കെയല്ലേ? താങ്കൾ ഒരുപാട് കാലങ്ങളായി ഒരു ഇടതുപക്ഷ സഹയാത്രികനാണ്, ഈ കാര്യങ്ങളെല്ലാം
അല്ല, അതിൽ ഈ നിർമ്മലാ സീതാരാമൻ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് അല്ല ഞാൻ മറുപടി. നിർമ്മലാ സീതാരാമൻ അത് പറയാൻ കാരണം എന്ന് പറയുന്നത് നിർമ്മലാ സീതാരാമനും പിണറായിയും കൂടെ ചേർന്ന് നടത്തിയിട്ടുള്ള ചർച്ച അവരെ വലിയൊരു പ്രതിരോധത്തിലാക്കിയത്. അപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സി പി എമ്മിനെ ശക്തമായി വിമർശിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ധാരണ, ഒരു പ്രതിച്ഛായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തതാണ് നോക്കുകൂലിയെക്കുറിച്ചുള്ള. അതിൽ വലിയ കാര്യമില്ല. നമ്മൾ പ്രധാനമായി കാണേണ്ട ഒരു പ്രശ്നം, ഈ കേരളത്തിലെ വ്യവസായ വികസനത്തിന് തിരിച്ചടി ഉണ്ടാവുന്നതിൽ സി പി എം എന്ത് പങ്കാണ് വഹിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. നമുക്കറിയാം, തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ മാറി മാറി ഭരിക്കുന്ന ഒരു സംവിധാനമാണ് കേരളത്തിലുള്ളത്. C P M, U D F, L D F മാറി മാറി വരും. ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി എൽ ഡി എഫ് തന്നെ അധികാരത്തിൽ ഇരിക്കുകയാണ് കേരളത്തിൽ. നമ്മൾ നിഷ്പക്ഷമായി ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ വ്യവസായത്തിൻ്റെ മേഖലയിൽ എന്താണ് കേരളത്തിൻ്റെ അവസ്ഥ എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഇടയ്ക്ക് യു ഡി എഫ് വന്നിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ ഇപ്പോഴത്തെ പത്ത് വർഷം കൂടെ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ കാലം കേരളത്തിൽ ഭരണം നടത്തിയിട്ടുള്ളത് സി പി എം ആണ്. സ്വാഭാവികമായും സി പി എമ്മിൻ്റെ ഭരണകാലത്ത് ഒരുപാട് പിന്നെ ജനങ്ങൾക്ക് അനുഗുണമായിട്ടുള്ള നയങ്ങൾ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഭൂപരിഷ്കരണം നടപ്പിലാക്കിയിട്ടുണ്ട്, ഒരുപാട് നയങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായി ഇത്രയും കാലം കേരളം ഭരിച്ച ഒരു പാർട്ടിയായിട്ടുള്ള സി പി എം കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട മേഖലകളായിട്ടുള്ള കാർഷിക വികസന മേഖലകളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി എന്ന് ചോദിച്ചാൽ ഒരു നിഷ്പക്ഷനായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വട്ടപൂജ്യമാണെന്ന് കാണാൻ അധികം നമ്മൾ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടേണ്ടി വരില്ല.
ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇപ്പോൾ കാർഷിക മേഖല എന്ന് പറഞ്ഞാൽ കാർഷിക മേഖല ഒന്നും കേരളത്തിലില്ല, എല്ലാം തീർന്ന മട്ടിലാണുള്ളത്. അതിനെക്കുറിച്ച് കൂടുതൽ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വ്യവസായ മേഖല നമ്മൾ നോക്കൂ. വ്യവസായ മേഖലയിൽ പുറത്തേക്കുള്ള ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് നടപടികളാണ്, എന്താണ് ഇവിടെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ I T മേഖലയിൽ ഇൻഫോ പാർക്ക്, ടെക്നോ പാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില സംവിധാനങ്ങൾ ഉള്ളതൊഴിച്ചാൽ ആ സംവിധാനങ്ങളിൽ ഓരോ വർഷവും സ്വാഭാവികമായി ഉണ്ടാകുന്ന വളർച്ച മാറ്റി നിർത്തിയാൽ കേരളത്തിൻ്റെ വ്യവസായ മേഖല വട്ടപൂജ്യമാണെന്ന് നമുക്ക് കാണാൻ കഴിയും. കേരളത്തിൽ ഇടതുപക്ഷ ഭരണകാലത്ത് വ്യവസായ മേഖലയിൽ ഇന്നതാണ് മാറ്റമുണ്ടാക്കിയത് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കാൻ അവരുടെ കയ്യിൽ ഒന്നുമേ ഇല്ല.
അല്ല, പക്ഷെ അവരുടെ അവകാശവാദം അങ്ങനെയല്ല.
അല്ല, അവർ അവകാശവാദം പോലും ഇല്ല അവർക്ക്. എന്താണ് അവകാശവാദം ഉള്ളത്? ഒരു അവകാശവാദവും ഇല്ല. വെറുതെ എല്ലാം ചുമ്മാ. എന്താണ് ഇപ്പോൾ ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരവകാശവാദം പോലും അവരുടെ കയ്യിലില്ല. ഇപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് മെട്രോ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കണ്ണൂർ വിമാനത്താവളം എന്ന് പറയാം, അല്ലെങ്കിൽ കൊച്ചി വിമാനത്താവളം എന്ന് പറയാം, അല്ലെങ്കിൽ വിഴിഞ്ഞ് ഞങ്ങളാണ് കൊണ്ടുവന്നൊക്കെ പറയാം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ട്. പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും പറയാനില്ല. ആകപ്പാടെ പറയാനുള്ളത് ഈ ഇൻഫോ പാർക്കും ടെക്നോ പാർക്കും മാത്രമാണ്. വേറൊന്നും അവർക്ക് പറയാനില്ല.
അല്ല, നാലായിരം കോടി നിക്ഷേപിക്കാൻ തയ്യാറായ കിറ്റക്സിനെ പോലും തെലങ്കാനയിലേക്ക് പാർപ്പിച്ചവരാണ്.
അല്ല അല്ല അത് അല്ല, നമ്മുടെ കിറ്റക്സ് സി അത് അതിലേക്ക് നമുക്ക് വരാം. കിറ്റക്സ് എന്ന് പറയുന്ന സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നു, അവർ പോയി. ഞാൻ പറഞ്ഞ പുതുതായി ഞങ്ങൾ ഇത്രയും കാലം തൊള്ളായിരത്തി അമ്പത്തേഴിന് ശേഷം ഇവിടെ ഞങ്ങൾ ഭരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഭരണകാലത്തെ വ്യവസായ മേഖലയിലെ ഞങ്ങളുടെ കോൺട്രിബ്യൂഷൻ ഇതാണ്. ഇപ്പോൾ യു ഡി എഫ് പറയുമല്ലോ മെട്രോ ഞങ്ങളുടെ കോൺട്രിബ്യൂഷനാണ്, അല്ലെ കണ്ണൂർ വിമാനത്താവളം ഞങ്ങളുടെ കോൺട്രിബ്യൂഷൻ, അല്ലെ കൊച്ചി വിമാനത്താവളം ഞങ്ങളുടെ കോൺട്രിബ്യൂഷനാണ്, അല്ലെ കൊച്ചിയിൽ ഇന്റർനാഷണൽ സ്റ്റേഡിയം ഞങ്ങളുടെ കോൺട്രിബ്യൂഷൻ, ഇങ്ങനെയൊക്കെ അവർക്ക് കുറച്ച് കാര്യങ്ങൾ ചെറുതും വലുതായിട്ട് പറയാനുണ്ട്. അതിന് സമാന്തരമായി നോക്കിയാൽ സി പി എമ്മിന് ഒന്നും തന്നെ പറയാനില്ല, ഒരു വസ്തുതയും സി പി എമ്മിന് പറയാനില്ല. സി പി എം ഇപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കൊച്ചിയിലൊരു ആഗോള നിക്ഷേപ ഉച്ചകോടി നടത്തി. ആ ഉച്ചകോടിയുടെ കണക്കുകൾ ഞാൻ എടുത്ത് നോക്കുമായിരുന്നു. അതിനകത്ത് ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം കോടി രൂപയുടെ നിക്ഷേപ ഏതാണ്ടൊക്കെ വന്നെന്നൊക്കെ പറഞ്ഞ ഉണ്ടയിലെ വഴിയാണെന്നുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ ഏതാണ്ട് കുറേ കുറേ ഇങ്ങനെ നിക്ഷേപിക്കാൻ സമ്മതം മൂളിയ കുറേ പേരുടെ പണം പിന്നെ പേരും അവരുടെ കുറേ പിന്നെ മുതൽ മുടക്കമൊക്കെ ഒരു പത്രത്തിൽ ലിസ്റ്റ് ചെയ്യാൻ കുറച്ച് ദിവസം മുമ്പ് കാണാനിടയായി. അത് നോക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുന്ന എന്താണ്, പോളക്കുളം നാരായണൻ, മറ്റേ എന്താണ് ബാവ മൂപ്പൻ, ഏഹ് അല്ലെങ്കിൽ യൂസഫ് അലി, അല്ലെങ്കിൽ രവി പിള്ള എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ദീർഘകാലമായി ഇവിടെ കുറേ മുതൽ മുടക്ക് നടത്തി അതിനകത്തൊക്കെ ലാഭം കൊള്ളയടിച്ചുകൊണ്ട് പോകുന്ന കുറേ ആളുകൾ പറഞ്ഞിട്ടുള്ള നിക്ഷ അവരുടെ കുറേ കുറേ നൂറുകണക്കിന് കോടി രൂപയുടെ നിക്ഷേപ ചെയ്യാം എന്നുള്ള അവരുടെ ഉറപ്പൊഴിച്ചാൽ, ഞാൻ നോക്കിയിട്ട് ആ ലിസ്റ്റിൽ ആകപ്പാടെ ഞാൻ മൊത്തം നോക്കിയപ്പോൾ കണ്ട എന്തോ സതർലാൻഡ് എന്ന് പറഞ്ഞ ഏതോ ഒരു ബഹിരാഷ്ട്ര കുത്തകയെ കണ്ടതൊഴിച്ചാൽ ഒരു ബഹിരാഷ്ട്ര കുത്തക പോലും ഈ നിക്ഷേപ ഉച്ചകോടി നടത്തിയിട്ടും ഞങ്ങൾ കേരളത്തിൽ നിക്ഷേപിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ വന്നിട്ടില്ല. ഒന്ന്. മറുവശത്ത് കിറ്റക്സിന്റെ കാര്യം പറഞ്ഞു. കിറ്റക്സ് എന്ന് പറയുന്നത് കേരളത്തിൽ തെറ്റില്ലാത്തൊരു മുതൽമുടക്കാരൻ, അയാൾ കേരളത്തിൽ നിന്ന് പോയി.
നമ്മളിവിടെ കാണേണ്ട ഒരു കാര്യം, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളുടെ വ്യവസായ വളർച്ച നമ്മളൊന്ന് പരിശോധിക്കണം. ഇപ്പോൾ തമിഴ്നാടുണ്ട്, കർണാടക. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ വന്നതിന് ശേഷം തന്നെ ഏതാണ്ട് എട്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപങ്ങൾ അവിടെ വന്നു എന്ന് മാത്രമല്ല, എത്രയോ രണ്ട് ഡസൻ മൂന്ന് ഡസൻ മൾട്ടിനാഷണൽ കമ്പനികളുടെ പദ്ധതികൾ എം ഒ യു ഏർപ്പെടുകയല്ല, അവിടെ പദ്ധതി പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു.
നിക്ഷേപങ്ങൾ അവിടെ നടന്നു.
അവിടെ അവിടെ മോട്ടറോള, ഫോർഡ്, ഇങ്ങനത്തെ ഒരുപാട് ബഹുരാഷ്ട്ര കുത്തകകൾ അവിടെ ഈ മൂന്ന് വർഷം നാല് വർഷത്തിനുള്ളിൽ അവിടെ എം ഒ യു ഒപ്പിടലല്ല, പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അവിടെ
ഇല്ല, അതിന്റെ ഒരു ഒരു കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തേ. അതായത് ബി എം ഡബ്ല്യു ഒരു പ്ലാന്റ് തുടങ്ങാനുള്ള ആലോചനകൾക്കായി കേരളത്തിൽ വന്നിരുന്നു. അപ്പൊ കേരളത്തിൽ വന്നപ്പോൾ അതിന്റെ പ്രാരംഭ ഘട്ടത്തിൽ തന്നെ സി ഐ ടി യു അവരുടേതായ ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു. അതൊരിക്കലും ഇവിടെ പ്രാവർത്തികമാകില്ലെന്ന് മനസ്സിലാക്കിയതോടെ അവർ നേരെ തമിഴ്നാട്ടിലേക്ക് പോയി.
അല്ല ഞാൻ പറഞ്ഞ അതെ അതെ ഞാൻ പറഞ്ഞ ഓരോ ഓരോ കാര്യങ്ങൾ എടുത്തല്ലേ.
അതോടെ മൈലാപ്പൂരിൽ ഇപ്പോൾ ആ പ്ലാന്റ് പ്രവർത്തിക്കുകയാണ്. ആ
അപ്പോൾ നമ്മൾ കർണാടകത്തിൽ നോക്കൂ, കർണാടകത്തിൽ എം ഒ യു മാത്രമല്ല, മൾട്ടിനാഷണൽസിൽ ഒരു പന്ത്രണ്ടോളം മൾട്ടിനാഷണൽസ് എങ്കിലും അവിടെ വന്ന് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി കർണാടക നമ്മൾ എടുത്തു നോക്കൂ, അവർ ഏതാണ്ട് ഏഴ് ലക്ഷം എട്ട് ലക്ഷം കോടി രൂപയുടെ വെച്ചാൽ കേരള ഇന്ത്യയിലെ മൾട്ടിനാഷണലിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം കർണാടകയാണ്.
ബാംഗ്ലൂർ
ആ കർണാടകയിൽ ഇപ്പോഴത്തെ കോൺഗ്രസ് ഗവൺമെന്റ് വന്നതിന് ശേഷം വലിയ മുൻതൂക്കമാണ് വ്യവസായ മേഖല അവരവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ കേരളത്തിൽ ഒന്ന് എടുത്തു പറയാനുള്ള ഒരു ബഹുരാഷ്ട്ര കുത്തക പോലും, ബഹുരാഷ്ട്ര കുത്തക അവിടെ ഇവിടെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ടാവാം, പക്ഷേ നമുക്ക് നാലാളുടെ മുമ്പിൽ പറയാൻ കഴിയുന്ന ഒരു വ്യവസായ സംരംഭം കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. വട തെക്കേ ഇന്ത്യയിൽ ബഹുരാഷ്ട്ര കുത്തകകളുടെയും മറ്റ് മുതൽ മുടക്കിൻ്റെയും ഒക്കെ ഏറ്റവും അവസാന കേന്ദ്രമാണ് കേരളം. തെക്കേ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ കർണാടകവും തമിഴ്നാടും കഴിഞ്ഞ് വല്ല ഇച്ചിരി പൈസ വല്ലതും ബാക്കിയുണ്ടെങ്കിൽ വല്ലതും ഒന്ന് കേരളത്തിൽ ഇട്ടാലായി എന്നുള്ളതല്ലാതെ കേരളത്തിൻ്റെ വ്യവസായ മേഖല ഒരു മരുപ്പറമ്പാണ്. കേരളത്തിൽ പത്ത് വർഷമായി ഇരട്ടച്ചങ്കൻ ഇവിടെ ഭരിക്കുകയാണ്. ഇവിടെ വ്യവസായ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും വട്ടപൂജ്യമാണ്. അതാണ് വസ്തുത.
അല്ല, ഇവിടെ ഒരു നമ്മുടെ മുൻ വ്യവസായ മന്ത്രി എളമരം കരീം, അദ്ദേഹം മാവൂർ ഗ്വാളിയോർ റയോൺസിന്റെ ഒരു സാധാരണ തൊഴിലാളിയായിരുന്നു. ഇന്ന് അദ്ദേഹം ആരാണ്? മാവൂർ ഗ്വാളിയോർ റയോൺസിന്റെ അവസ്ഥ എന്താണ്? ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു എന്താണ് ബംഗാളിൽ നിന്ന് പോലും, ബംഗാളിലെ ഒരു മുപ്പത്തിമൂന്ന് കൊല്ലം അവർ ഭരിച്ചു. ഈ മുപ്പത്തിമൂന്ന് കൊല്ലത്തെ ഭരണം ബംഗാളിനെ ഏതവസ്ഥയിലേക്ക് എത്തിച്ചു എന്നുള്ളവരെ നമുക്കറിയാം. അവിടെ നിന്നാണ് കുത്തൊഴുക്ക്, അന്യ സംസ്ഥാന തൊഴിലാളികളുടെ കുത്തൊഴുക്ക് കേരളത്തിലേക്ക് ഉണ്ടായത്.
അല്ല, ബംഗാൾ എന്ന് വെച്ചാൽ ബംഗാളിൽ വ്യവസായ വികസനങ്ങൾ നടന്നില്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല. ബംഗാളിലൊക്കെ കുറേയൊക്കെ വ്യവസായ വികസനം നടന്നതാണ്, അതിൽ ചേർത്തക്കില്ല. പക്ഷേ ബംഗാളിനെ കൊണ്ടുവന്ന് കുഴപ്പത്തിലാക്കിയത് സിംഗൂർ, നന്ദിഗ്രാം എന്ന് പറഞ്ഞ രണ്ട് സ്ഥലങ്ങളിൽ അവർ നിർബന്ധിച്ച് വ്യവസായവൽക്കരണം നടത്താൻ ശ്രമിച്ചതും അവിടെ ഉണ്ടായിട്ടുള്ള വെടിവെപ്പും അതിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെയാണ്. ഇപ്പോൾ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ബംഗാളിൽ ഏഹ്, ഇത് ഈ സംവിധാനം ഇപ്പം ഇല്ലല്ലോ. ബംഗാളിൽ ഒരു പത്ത് പതിനഞ്ച് വർഷമായി സി പി എം എന്ന് പറയുന്ന സംവിധാനം ഇല്ല. അവിടെ മൂന്നാല് ശതമാനം വോട്ടേ സി പി എമ്മിനുള്ളൂ. അമ്പത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് കിട്ടിയിരുന്ന സ്ഥലമാണ്. അവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറംഗ നിയമ- നിയമസഭയിൽ നൂറ് ഇരുന്നൂറിലധികം സീറ്റുകൾ നേടിച്ച് വിജയിച്ചിരുന്നതാണ്. അവിടെ ഒന്നുമില്ല. അതുകൊണ്ട് ബി ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ബംഗാളിലെ സി പി എം എന്നും പറഞ്ഞ് ഇനി ചർച്ച ചെയ്യുന്നതിന് യാതൊരു അർത്ഥവുമില്ല. അത് അപ്രത്യക്ഷമായി പോയ ഒരു സംഭവമാണ്.
ഒരു പ്രതിഭാസമാണ്.
ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇവിടെ സി പി എം എന്ന് പറഞ്ഞൊരു സംവിധാനം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യവസായത്തിൻ്റെ മേഖലയിൽ ഏഹ്, പിന്നെ സി പി എമ്മിന് അവരുടെ അണികളോട് പോലും പറയാൻ കഴിയുന്ന ഒരു നേട്ടം ഈ ഈ ഇത്രയും കാലം കേരളത്തിൽ ഭരിച്ചിട്ടും കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അത് എന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ സി പി എം, ഇപ്പോൾ C I T U C I T യുക്കാർ വ്യവസായ മണ്ഡലം സംബന്ധിക്കുക, അതൊന്നും നമ്മളിനി എടുത്ത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം അവരുടെ പ്രവർത്തന രീതി എന്താണ് എന്നുള്ളതിൻ്റെ ഒരു നേർചിത്രമാണ് കേരളത്തിൽ ചത്തുമലച്ച് കിടക്കുന്ന ഒരു വ്യവസായ മേഖല. അതാണ് അതിനകത്ത് ഉള്ള പ്രധാനപ്പെട്ട കാര്യം.